ഹലോ, ഞാനിങ്ങനെ ഉറങ്ങി വെച്ച് കുത്തിരിക്കുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. എൻ്റെ അനിയനെ ഞാൻ ഒരു ഒന്നൊന്നര വർഷമായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു കുഞ്ചിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം കുടിക്കുന്നത് കാണുന്നുണ്ട് ഞാൻ. എന്താ സംഭവം എന്നുള്ള എനിക്കും അറിയില്ല. അപ്പം ഞാനും വിചാരിച്ച് എന്തായിരിക്കില്ല ഇവൻ എന്നും ഇങ്ങനെ ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളം കുടിക്കുന്നത്, ഗ്ലാസ് കുടിക്കാണ്ട്. അപ്പം ഞാനും വിചാരിച്ച് ഞാനൊന്നെടുത്ത് കുടിച്ച് നോക്കിയാലോ. ഓൻ വീട്ടിലില്ലാത്ത സമയം നോക്കി ഞാനും എടുത്ത് കുടിച്ച്. കുടിച്ചപ്പം വലിയ മാറ്റമൊന്നുമില്ല, പക്ഷെ വെള്ളത്തിൽ നല്ല തണുപ്പുണ്ട്. ഓന് അതിൽ മാത്രമേ വെള്ളം കുടിക്കൂ. അപ്പം ഞാൻ വിചാരിച്ച എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവുമായിരിക്കും. പക്ഷെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, വേറെ മാറ്റങ്ങളൊന്നുമില്ല. പിന്നെ ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് ഞാൻ എൻ്റെ വഴിക്ക് പോവുകയും ചെയ്തു.
പച്ചവെള്ളം തന്നെ.
പിന്നെ ഞാൻ കുറച്ച് നേരം കുരുമുളക്, ഞാൻ പറഞ്ഞില്ലായിരുന്നു വീട്ടിൻ്റെ നടുവിൽ കുരുമുളക് കൃഷിയുണ്ട്, അതൊക്കെ കുറച്ച് നേരം നോക്കി. അപ്പോൾ ലൈറ്റൊക്കെ ഓണാക്കിയിട്ട് വെച്ചിട്ട് സൈഡിൽ കൂടി ചന്ദനത്തിരിയൊക്കെ കത്തിച്ചേക്കലുണ്ട്. ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ വിചാരിക്കലുണ്ട് ഇത് ഏടുന്നാ ചന്ദനത്തിരിൻ്റെ മണം വരലെന്ന്. അങ്ങനെ പിന്നെ അതൊക്കെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പിന്നെ ഞാൻ എന്ത് ചെയ്ത് നേരെ പോയി ഒന്നും ചെയ്തില്ല, അവിടെ കുത്തിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.